ചോദ്യം നമ്പർ 364, ശ്രീ C. C. Mukundan. ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമം കയർ വകുപ്പ് മന്ത്രി.
സർ, എ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് മിതമായ പലിശ നിരക്കിൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് 50,000 രൂപ മുതൽ 50 ലക്ഷം രൂപ വരെ വിവിധ വരുമാനദായക ക്ഷേമ പദ്ധതികളിലൂടെ കോർപ്പറേഷൻ വായ്പകൾ ലഭ്യമാക്കുന്നുണ്ട്. അതുവഴി അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തി സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് കോർപ്പറേഷൻ നിലകൊള്ളുന്നത്. വളരെ ചെറിയ രീതിയിൽ 4 ശാഖകളുമായിട്ടാണ് കോർപ്പറേഷൻ 1972 പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ Kerala ത്തിലെ 14 ജില്ലകളിലും ജില്ലാ ബ്രാഞ്ചുകളും കിളിമാനൂർ, വണ്ടൂർ, ചേലക്കര എന്നിവിടങ്ങളിൽ ഉപജില്ലാ ഓഫീസുകളും കോർപ്പറേഷനുണ്ട്. നാളിതുവരെ 2,18,000 പേർക്ക് വിവിധ ആവശ്യങ്ങൾക്കുള്ള വായ്പകൾ നൽകാൻ കോർപ്പറേഷൻ ആയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മൂലധന സഹായവും കേന്ദ്ര പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ പുനർവായ്പാ സഹായവും ഉപയോഗിച്ച് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ നൽകുന്ന വിവിധ വായ്പാ പദ്ധതികൾ വിശദ വിവരങ്ങൾ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്.
Yes,
കഴിഞ്ഞ വർഷം കോർപ്പറേഷനിലെ വായ്പകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തേത് സ്റ്റാർട്ടപ്പ് സംരംഭകർക്കുള്ള വായ്പാ പദ്ധതി, പ്രൊഫഷണൽ സർവീസ് പദ്ധതി എന്നിവയാണ്. ബാക്കി കാര്യങ്ങൾ ടേബിൾ ചെയ്തു.
thank you. Shri C. C. Mukundan.
Sir, എൻ്റെ ചോദ്യം, കോർപ്പറേഷൻ്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ സോഫ്റ്റ്വെയർ നടപ്പാക്കിയിട്ടുണ്ടോ? അതിനെ സംബന്ധിച്ച് വിശദീകരിക്കാമോ?
ഇപ്പോൾ നേരത്തെ കോർപ്പനേറ്റ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ആയിരുന്നു.
Software.
അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള പരാതികളുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറ്റി KSDC smart എന്ന പുതിയ സോഫ്റ്റ്വെയർ, അത് പിന്നോക്ക വികസന കോർപ്പറേഷൻ ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന സോഫ്റ്റ്വെയറിന് അനുസൃതമായിട്ടുള്ള പുതിയൊരു സോഫ്റ്റ്വെയർ കോർപ്പറേഷൻ തന്നെ വികസിപ്പിച്ചെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഈ സോഫ്റ്റ്വെയറിൻ്റെ പ്രവർത്തനം പൊതുവെ തൃപ്തികരമായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്.
Second question.
കോർപ്പറേഷൻ്റെ പ്രവർത്തനം Kerala ത്തിലെ 35 ലക്ഷം വരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ എത്തിച്ചേരുന്ന വിധം വിപുലീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ആയത് വിശദീകരിക്കാമോ?
സാർ, നേരത്തെ ഉത്തരത്തിൽ പറഞ്ഞതുപോലെ 14 ജില്ലകളിലും ഓഫീസുണ്ട്, 3 ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
Yes minister.
എന്നാൽ 35 ലക്ഷത്തോളം വരുന്ന SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് എല്ലാവർക്കും സേവനം ലഭിക്കാൻ കഴിയുന്ന രൂപത്തിൽ പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. താലൂക്കുകൾക്കകത്ത് പട്ടികജാതി വിഭാഗത്തിൻ്റെ ജനസംഖ്യയുടെ സ്വഭാവത്തിനനുസരിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി ഇത് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചു വരുന്നുണ്ട്. 2025-26 സാമ്പത്തിക വർഷം ഏതാനും ശാഖകൾ തുടങ്ങുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്.
Shri Muhammad Mohsin.
Sir, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് വിവിധങ്ങളായ വായ്പാ പദ്ധതികളിലൂടെ സ്വയം പര്യാപ്തത ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. എന്നാൽ ദീർഘകാലമായി വായ്പ വാങ്ങിയതിനു ശേഷം തിരിച്ചടക്കാൻ കഴിയാതെ അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾ കാരണം അത് പലപ്പോഴും കോർപ്പറേഷൻ്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കോർപ്പറേഷനിൽ ദീർഘകാലമായുള്ള കുടിശ്ശിക അത് നിവാരണം ചെയ്യാനുള്ള പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമോ? അങ്ങനെ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അതിന് വിശദാംശങ്ങൾ.
സാർ, ഒരു പ്രസക്തമായ ചോദ്യമാണ് ബഹുമാന്യ അംഗം ഇവിടെ ചോദിച്ചത്.
Yes minister.
SC corporation വായ്പ കുടിശ്ശിക എന്നത് ഗൗരവമായ ഒരു പ്രശ്നമായി തന്നെയാണ് നേരിടുന്നത്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. മൊത്തം വായ്പയുടെ ഈ ബാധ്യതയുടെ 70% ഇളവ് നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.
അങ്ങനെ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും അതുപോലും അടയ്ക്കാൻ കഴിയാത്ത രൂപത്തിലാണ് നല്ലൊരു വിഭാഗം ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി പ്രത്യാശ പദ്ധതി എന്ന രൂപത്തിൽ ഈ വായ്പാ കുടിശ്ശികയുടെ ഒറ്റത്തവണ തീർപ്പാക്കുന്നതിന് വേണ്ടി പുതിയ വായ്പ അവർക്ക് നൽകുന്ന പദ്ധതിയും ഇപ്പോൾ കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്നുണ്ട്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം 2075 പേർക്ക് 2 കോടി 75 ലക്ഷം രൂപ ഇളവായി നൽകിയിട്ടുണ്ട്. പ്രത്യാശ പദ്ധതി പ്രകാരം 273 പേർക്ക് 4 കോടി 6 ലക്ഷം രൂപയുടെ പുതിയ വായ്പയും നൽകിയിട്ടുണ്ട്.
Shri V Sasi.
Sir, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ വലിയ സഞ്ചിത നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നറിയുന്നു. എന്താണ് ഇതിന് കാരണമെന്ന് വ്യക്തമാക്കാമോ? ഇത് പരിഹരിക്കാൻ എന്തെല്ലാം നടപടികളാണ് കോർപ്പറേഷൻ സ്വീകരിച്ചു വരുന്നത്?
Yes minister.
Sir, അദ്ദേഹം ഉന്നയിച്ചതും ഒരു ഗൗരവമായ പ്രശ്നമാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം കഴിഞ്ഞ ഉത്തരത്തിനകത്തും അത് പ്രതിഫലിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ കുടിശ്ശികയെല്ലാം വരുന്നതും മറ്റുമായ കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ 22-23 സാമ്പത്തിക വർഷത്തെ അക്യുമുലേറ്റഡ് ലോസ് സഞ്ചിത നഷ്ടം നോക്കുകയാണെങ്കിൽ 100 കോടി 46 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ 22-23 സാമ്പത്തിക വർഷം പ്രവർത്തന ലാഭം 2.84 കോടി രൂപയുടെ പ്രവർത്തന ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞു. 23-24 സാമ്പത്തിക വർഷം 3.84 കോടിയുടെ പ്രവർത്തന ലാഭം ഉണ്ടാക്കാനും കോർപ്പറേഷന് കഴിഞ്ഞിട്ടുണ്ട്. 24-25 സാമ്പത്തിക വർഷവും ഭേദപ്പെട്ട ലാഭമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തോടു കൂടി അവസാനത്തോടു കൂടി ഇപ്പോൾ നേരത്തെ പറഞ്ഞ 100 കോടി 46 ലക്ഷം എന്നുള്ള സഞ്ചിത നഷ്ടം 90 കോടിക്ക് താഴെ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാരിൻ്റെ ഇടപെടൽ, മാനേജ്മെൻറ്റിൻ്റെയും ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. അടുത്ത 5 വർഷം കൊണ്ട് സഞ്ചിത നഷ്ടം പൂർണ്ണമായും ഇല്ലാതാക്കാൻ നടപടികളാണ് കോർപ്പറേഷൻ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri T Taison master.
Sir, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തി സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന മെച്ചപ്പെട്ട പ്രവർത്തനമാണ് കോർപ്പറേഷനും പ്രസ്തുത വകുപ്പും നടത്തി വരുന്നത്. സ്വകാര്യ പണമിടപാടുകാരുടെ ബ്ലേഡ് മാഫിയയുടെ ചൂഷണത്തിൽ നിന്ന് പട്ടികജാതി വിഭാഗക്കാരെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു സ്വർണ്ണ പണയ വായ്പ നടപ്പിലാക്കാൻ വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ടോ? ഒപ്പം തന്നെ സാമ്പത്തിക അച്ചടക്കത്തോടെ കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കുന്ന ഗുണഭോക്താക്കൾക്ക് പ്രോത്സാഹനമായി ഒരു ഇൻസെൻറ്റീവ് നൽകുന്നതിനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുമോ?
Yes minister.
Sir, രണ്ട് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തേത് ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് കൂടുതൽ പെട്ടെന്ന് ഈ സ്വകാര്യ സാമ്പത്തിക സ്ഥാപനങ്ങളെ സ്വർണ്ണ വായ്പയ്ക്ക് വേണ്ടി ആശ്രയിക്കേണ്ടി വരുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി വലിയ വായ്പ അവർ നൽകേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ബഹുമാന്യ അംഗം ചൂണ്ടിക്കാട്ടിയത് ഈ കോർപ്പറേഷൻ വഴി അത്തരത്തിലുള്ള സ്വർണ്ണ വായ്പയുടെ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അത് അവരുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. സർക്കാർ അത് ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യം, രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ കാര്യം പിന്നീട് പരിശോധിക്കാവുന്നതാണ്.
Shrimati K K Rama.
Sir.
സർ, കോർപ്പറേഷൻ്റെ സഹായത്തോടെ ഈ SC/ST മേഖലയിലൊക്കെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതും ആ തുടങ്ങിയ സംരംഭങ്ങൾ നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നുണ്ടോ എന്നുള്ളതും, അതോടൊപ്പം സർ, ആദിവാസി മേഖലയിൽ കിർത്താഡ്സ് നടത്തിയ ഒരു പഠനത്തിൽ ഇത്തരത്തിൽ ആദിവാസി മേഖലയിൽ ആരംഭിക്കുന്ന സംരംഭങ്ങൾ പരാജയത്തിലാണ് എന്നുള്ള എന്തെങ്കിലും റിപ്പോർട്ടുകൾ, പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതുമാണ് ചോദ്യം.
Yes minister.
Sir, ബഹുമാന്യ അംഗം ചോദിച്ച ആദ്യ ഭാഗത്തിനുള്ള ഉത്തരം പ്രധാന ഉത്തരത്തിൻ്റെ ഭാഗമായി തന്നെ നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ലഘു വ്യവസായ യോജന, അതുവഴി അതുപോലെ തന്നെ മൈക്രോ ക്രെഡിറ്റ് ഫിനാൻസ് പ്രോഗ്രാം, ഇത്തരത്തിലുള്ള പദ്ധതികൾ വഴി സംരംഭകർക്ക് സഹായം നൽകുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ സ്റ്റാർട്ടപ്പ് സംരംഭകർക്കുള്ള വായ്പാ പദ്ധതി, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് കരുതി അവർക്കുള്ളൊരു വായ്പാ പദ്ധതി, അത് 50 ലക്ഷം രൂപ വരെയാണ് പരമാവധി പദ്ധതി തുകയുടെ ഇത് നൽകുന്നത്. പലിശ നിരക്ക് 7%. തിരിച്ചടവ് കാലാവധി 5 വർഷം മുതൽ 7 വർഷം വരെയായിട്ടുള്ള സ്കീമാണ്. 25 ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്കും ഈ പദ്ധതി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ സർവീസ്, ഇപ്പോൾ ഈ മേഖലയിൽ നിന്ന് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, എഞ്ചിനീയർമാർ സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്യാൻ വരുന്ന ആളുകളുണ്ടാവും. അവർക്ക് ആ പ്രൊഫഷണൽ സർവീസിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ കുറേ പ്രതിസന്ധി നേരിടേണ്ടി വരും. അവർക്കുള്ള ഒരു വായ്പയായിട്ട് 5 വർഷത്തെ കാലാവധിയിൽ പ്രത്യേകമായി വായ്പാ സംവിധാനം അതിനുവേണ്ടിയും ഏർപ്പെടുന്നുണ്ട്. പിന്നെ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ള പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് അവരുടെ അഭിരുചികൾക്കനുസരണമായിട്ടുള്ള ഈ സംരംഭങ്ങൾ തുടങ്ങാൻ വായ്പ നൽകുന്നതോടൊപ്പം തന്നെ ബഹുമാന്യ അംഗം ചൂണ്ടിക്കാണിച്ച കാര്യം ശരിയാണ്. സംരംഭങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് പ്രത്യേകമായൊരു പരിശീലന പദ്ധതി അത് ഗുണം ചെയ്യുന്നതാണ്. 2025-26 സാമ്പത്തിക വർഷം അത്തരത്തിലുള്ള പദ്ധതിയും കോർപ്പറേഷൻ വിഭാവനം ചെയ്യുന്നുണ്ട്.
Shri U R Pradeep.
Sir, നേരത്തെ മറുപടിയിൽ പറഞ്ഞ പോലെ ഈ സ്ഥാപനം ഈ അടുത്ത കാലത്തായി നല്ല മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഗവൺമെൻറ് നല്ല ഇടപെടലാണ് SC/ST corporation നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സ്ഥാപനം 1972-ൽ തുടങ്ങി വെച്ച സ്ഥാപനം അതിൻ്റെ നിയമങ്ങളെല്ലാം അതേ അർത്ഥത്തിൽ തന്നെ ഇപ്പോഴും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് മാറ്റം വരുത്തി പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അതിന് മാറ്റം വരുത്തി അതിന് സർക്കാരിൽ സ്റ്റേറ്റ് ലെവലിൽ ഒരു കമ്മിറ്റി, ഇത്തരം നമ്മുടെ സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ധാരാളം കോർപ്പറേഷൻ ഉണ്ട്. കോർപ്പറേഷനിലെ അതാത് സമയത്തെ ആവശ്യങ്ങൾ സമയബന്ധിതമായി പരിഹരിച്ചു കൊടുക്കാൻ സ്റ്റേറ്റ് ലെവലിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിനെ സഹായിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ഓരോ കോർപ്പറേഷനും അതാത് കോർപ്പറേഷനുകളുടെ ബൈലോ അനുസരിച്ച് കൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ ബഹുമാന്യ അംഗം ചൂണ്ടിക്കാണിച്ച ഒരു ഭാഗം വളരെ പ്രസക്തമാണ്. മാറുന്ന കാലത്തിനനുസരിച്ച്, പ്രത്യേകിച്ച് സാങ്കേതികവിദ്യ മാറുന്നു, സാമ്പത്തിക പ്രവർത്തന രീതികൾ മാറുന്നു, അവനനുസരിച്ച് കൊണ്ട് നിലവിലുള്ള ചട്ടങ്ങളിലോ നിയമങ്ങളിലോ പ്രൊസീജിയറുകളിലോ കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ ഭാഗം വളരെ പ്രസക്തമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പരിശോധിക്കാവുന്നതാണ്.